തുടർച്ചയായി മൂന്നാം തവണയും എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ബി ജെ പിയിൽ പ്രധാനമന്ത്രി ആരാണ് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നു. നരേന്ദ്രമോദിക്ക് എഴുപത്തി അഞ്ച് വയസ്സ് ആവുകയാണ്. ഇനി നരേന്ദ്രമോദി പദവിയൊഴിയുമ്പോൾ ആരായിരിക്കും പ്രധാനമന്ത്രി? ഈ ചോദ്യത്തിന് പല ഉത്തരങ്ങളും വന്നിരുന്നു. ഇന്ത്യ ടുഡേ ഒരു സർവേ നടത്തുകയുണ്ടായി. ആരാണ് പിൻഗാമി എന്ന ചോദ്യത്തിന് അമിത്ഷയും യോഗിയുമാണ് ആ സ്ഥാനത്തെത്തിയ രണ്ടുപേർ. പക്ഷേ ഇപ്പോൾ നടത്തിയ സർവേയിൽ മുൻ സർവേകളെ അപേക്ഷിച്ച് യോഗി ആദിത്യനാഥിനും അമിത്ഷാക്കും പിന്തുണ കുറഞ്ഞു വരികയാണ് ഇന്ത്യ ടുഡേ സർവേ സൂചിപ്പിക്കുന്നത്. മുൻ സർവേകളെ അപേക്ഷിച്ച് ഇരുവർക്കും പിന്തുണ കുറഞ്ഞെന്നാണ് പുതിയ സർവേ തെളിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലും നടത്തിയ സർവേയിൽ അമിത്ഷാക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിയെട്ട് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇരുപത്തിയൊമ്പത് ശതമാനവുമാണെങ്കിൽ ഇപ്പോൾ നടത്തിയ സർവേയിൽ ആ പിന്തുണ ഇരുപത്തിയഞ്ചിലേക്ക് താഴ്ന്നിരിക്കുന്നു. ഇരുപത്തിയെട്ടിൽ നിന്ന് ഇരുപത്തി ഒമ്പതിൽ നിന്ന് ഇരുപത്തിയഞ്ചിലേക്ക് എത്തി നിൽക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പിന്തുണ. യോഗി ആദിത്യനാഥിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിയഞ്ച് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇരുപത്തിനാല് ശതമാനവുമായിരുന്നു. എന്നാൽ അത് ഇത്തവണ പത്തൊൻപത് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. മൂന്നാം ടേം മോഡി സർക്കാർ വലിയ രീതിയിലുള്ള പതനത്തിൻ്റെയും ഡിക്ലൈനിൻ്റെയും വക്കിലാണ്. ബി ജെ പിക്ക് പഴയതുപോലെ ജനങ്ങളിൽ സ്വാധീനമില്ല. ജനങ്ങൾക്ക് ബി ജെ പി രാഷ്ട്രീയത്തിൽ, ബി ജെ പി ഭരണത്തിൽ താൽപ്പര്യക്കുറവ് ഉണ്ടായി എന്നതാണ് സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you.